ഈ ഊരിന്റെ ഉള്ളിൽ കൂടെ താഴേക്ക് പോയ ചേച്ചിയുടെ വീടെത്തോട്ടോ. അതിന്റെയും താഴെ പോയി കഴിഞ്ഞാൽ നല്ല കൊടും കാട്ടുന്ന സൈലന്റ് വാലിയുടെ ഒക്കെ ഉള്ളിൽ കൂടെ ഒഴുകി വരുന്നൊരു പുഴയുണ്ട്, ഭവാനി പുഴ. നല്ല തണുത്ത വെള്ളവും നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ കുളിക്കാനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. ഈ ചുറ്റും ഫോറസ്റ്റാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കുളിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. കുറച്ച് ഒഴുക്ക് കുറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് നേരം ഇരുന്നു. നീന്തലൊന്നും അറിയില്ല, വെറും പ്രഹസനാണ് കേട്ടോ. മുടിയൊന്ന് കഴുകാനായിട്ട് പോവുക. നല്ല ചകിരി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ആൽപ്സ് ഗുഡ്നസിന്റെ ആൻറ്റി ഹെയർ ഫോൾ ഷാമ്പു ആട്ടോ എടുത്തത്. 2 പമ്പ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മുടിയിലായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്തു. മുടിയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മുങ്ങി കുളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല വന്നിരുന്നത്, അമ്മയും ഉണ്ണിയേട്ടനും കുഞ്ഞും എല്ലാവരും കൂടിയായിട്ട് വന്നിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് പോയത്. പിന്നെ മുടിയൊന്ന് ഉണങ്ങി വരുന്ന സമയമായപ്പോഴത്തേക്ക് ആൽപ്സ് ഗുഡ്നസിന്റെ തന്നെ കോക്കനട്ട് ഹെയർ സിറം മുടിയിലായിട്ടൊന്ന് അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പം ഈ ചകിരി പോലെയുള്ള അതൊക്കെ ശരിക്കും മാറിയിട്ടുണ്ടായിരുന്നു. പർപ്പിൾ ആപ്പിൽ റേറ്റിംഗ് നമ്പർ 1-ലുള്ള ഷാമ്പു ആട്ടോ ഇത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്യാം. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.